നമസ്കാരം. kerala ത്തിലെ പുരാതന ക്രിസ്ത്യൻ ദേവാലയങ്ങളിലൊന്നായ അരുവിത്തുറ പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച വിവാദങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് വിശദീകരണം. ശനിയാഴ്ച വൈകിട്ട് പള്ളിയിലെ 101 പൊൻകുരിശിനോടൊപ്പം പേട്ട, പാല, അരുവിത്തുറ മേഖലകളിലെ മറ്റു പള്ളികളിലെ ഉൾപ്പെടെ 1000 കുരിശുമായിട്ടാണ് വിശ്വാസികൾ നഗരപ്രദക്ഷിണം ചെയ്യുക. ഇത്തരം നഗരപ്രദക്ഷിണം കുരിശുമായി മുമ്പും നടന്നിരുന്നുവെന്ന് സഭ പറയുന്നുണ്ട്. മുമ്പും സമാനമായ നഗരപ്രദക്ഷിണം നടത്തിയിട്ടുണ്ട്. 2019-ലും 2022-ലും കുരിശുമായി നഗരപ്രദക്ഷിണം നടന്നിരുന്നു. അരുവിത്തുറ എന്ന പേര് ഉപയോഗിക്കരുതെന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ ആഹ്വാനത്തിനും ബിഷപ്പ് ഹൌസിലേക്ക് അവർ നടത്തിയ പ്രകടനത്തിനുമുള്ള മറുപടിയാകും അരലക്ഷത്തിലധികം പേർ പങ്കെടുക്കുന്ന പ്രദക്ഷിണമെന്ന തരത്തിൽ പരിവാർ കേന്ദ്രങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഇത് വിവാദത്തിന് പുതിയ തലം നൽകി. ഇതിനിടയിലാണ് ഇടവക വൈദികൻ വിശദീകരണവുമായി എത്തുന്നതും.
aruvithura തിരുനാളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരുവിത്തുറയിലെ ചരിത്രത്തിലാദ്യമായിട്ട് ആണ് കുരിശുമായിട്ടുള്ള പ്രദക്ഷിണമെന്ന് തെറ്റിദ്ധാരണയാണ്. അങ്ങനെയല്ല, എല്ലാ പ്രദക്ഷിണങ്ങൾക്കും 10ഉം 15ഉം 20ഉം കുരിശുകൾ സംവഹിക്കാറുണ്ട്. ഈ അരുവിത്തുറയിൽ ഏറ്റവും ശ്രദ്ധേയമായി നിൽക്കുന്ന ഒരു കാര്യം വല്യച്ഛൻമലയിലെ മഹാകുരിശാണ്. 104 അടിയിലധികം പൊക്കമുള്ള ആ വലിയ കുരിശ് 2019 സെപ്റ്റംബർ 14-ാം തീയതിയും 2022 സെപ്റ്റംബർ 14-ാം തീയതിയും 51 കുരിശുകളുമായിട്ട് വല്യച്ഛൻമലയിൽ വലിയ പ്രദക്ഷിണം നടത്തിയിരുന്നു. അതിന് അടുത്തുള്ള പള്ളികളിൽ നിന്നെല്ലാം കുരിശുകളുമായി വിശ്വാസികളെത്തിയിരുന്നു. ഇത് ആർക്കെങ്കിലും എതിരെയുള്ള ഒരു പ്രകടനമോ ശക്തി പ്രകടനമോ ഒന്നുമല്ല.
ഇടവകയിൽ നവീകരണ പ്രവർത്തനം നടന്നിരുന്നുവെന്നും അതിന്റെ ഭാഗമായാണ് സന്തോഷമായുള്ള നഗരപ്രദക്ഷിണമെന്നും സഭ പറയുന്നു. 2000-ത്തോളം വർഷമായി kottayam ജില്ലയിലെ അരുവിത്തുറ പ്രദേശത്ത് ക്രൈസ്തവർ ജീവിക്കുന്നതാണ്. വിശുദ്ധ ഗീവർഗീസിന്റെ നാമത്തിലുള്ള അരുവിത്തുറ പള്ളി പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ്. ഈരാറ്റുപേട്ട നഗരസഭയുടെ ഭാഗമാണെങ്കിലും ഈരാറ്റുപേട്ടയും അരുവിത്തുറയും രണ്ട് സ്ഥലങ്ങളിലായി തന്നെയാണ് നിന്നത്. അരുവിത്തുറയിലും ഈരാറ്റുപേട്ടയിലും പ്രത്യേകം പോസ്റ്റ് ഓഫീസുകളും പോസ്റ്റ് ഓഫീസുകൾക്ക് വ്യത്യസ്ത പിൻകോഡുകളുമുണ്ട്. അതിനിടെ അരുവിത്തുറ എന്ന സ്ഥലം ഇല്ലെന്ന രീതിയിൽ പ്രചരണമുണ്ടായി. ഇതിനിടയിലാണ് അരുവിത്തുറ പള്ളിയിലെ നഗരപ്രദക്ഷിണം വിവാദമായത്. ആരെയും തോൽപ്പിക്കാനല്ല പെരുന്നാളെന്നും ഇടവക പറയുന്നു. ഉള്ളിലുള്ള ദൈവവിശ്വാസം പ്രഖ്യാപിക്കുന്നതിനും മനുഷ്യസ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം നൽകുന്നതിനും വേണ്ടിയാണ് ഈ നഗരപ്രദക്ഷിണം സംഘടിപ്പിക്കുന്നത്.
aruvithura പള്ളിയിൽ നിന്ന് ഈരാറ്റുപേട്ട ചുറ്റി വടക്കേക്കര കുരിശുപള്ളിയിലെത്തി തിരിച്ച പള്ളിയിലെത്തുന്ന രീതിയിലാണ് പ്രദക്ഷിണം ക്രമീകരിച്ചിരിക്കുന്നത്. പാരമ്പര്യവും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒത്തുചേരുന്ന aruvithura വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിന് സമാധാനവും സ്നേഹവുമാകും പകർന്ന് നൽകുകയെന്ന് പള്ളി അധികാരികൾ പറയുന്നു. 22-ന് വൈകുന്നേരം 6:30-ക്കാണ് പ്രദക്ഷിണം ആരംഭിക്കുന്നത്. പള്ളിയിൽ നിന്ന് ഈരാറ്റുപേട്ട ചുറ്റി വടക്കേക്കര കുരിശുപള്ളിയിലെത്തി തിരിച്ച് പള്ളിയിലെത്തുന്ന രീതിയിലാണ് പ്രദക്ഷിണം. 101 പൊൻകുരിശുകളോടൊപ്പം തൊട്ടടുത്ത ഇടവക പള്ളിയിലെ കുരിശുകളും ഈ പ്രദക്ഷിണത്തിലുണ്ടാകും. ദൈവവിശ്വാസം പ്രഖ്യാപിക്കുന്നതിനും മനുഷ്യസ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം നൽകുന്നതിനും വേണ്ടിയാണ് നഗരപ്രദക്ഷിണം സംഘടിപ്പിച്ചിരിക്കുന്നത്.